വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ബിരുദം സമ്പാദിച്ച് നല്ലൊരു ജോലി നേടി ജീവിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ ചിലർക്ക് ജോലി സ്ഥിരത ഉണ്ടാവില്ല. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു തുടങ്ങി ഒരു ആറേഴ് മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പോൾ അവിടെ ശരിയാകില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കും. അവിടെയും കുറച്ച് നാൾ ജോലി ചെയ്യും. അവിടെ മേലധികാരികൾ സഹകരിക്കുന്നില്ല, അല്ല നമ്മളെ വേണ്ട പോലെ കാണുന്നില്ല, ശമ്പള വർധനവില്ല, അതുകൊണ്ട് ഈ ജോലി ഉപേക്ഷിക്കുന്നു, മറ്റൊരു ജോലിയിലേക്ക് പോകാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ വീണ്ടും മൂന്നാമതൊരു ജോലിയിൽ പ്രവേശിക്കും. അവിടെയും കുറച്ചു കാലം നിൽക്കും. വീണ്ടും അടുത്ത ജോലി തേടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ചിലർക്ക് ജോലി സ്ഥിരത ഉണ്ടാകില്ല, ജോലി മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്നറിയണ്ടേ? ഇങ്ങനെയുള്ള ജാതകർക്ക് തൊഴിൽ സ്ഥിരമായി നിലനിൽക്കില്ല. ഇവർ തൊഴിൽ മാറിക്കൊണ്ടേയിരിക്കും. അതായത് ശനിയും ചന്ദ്രനും ജാതകത്തിൽ ചേർന്ന് നിന്നാൽ ജാതകന് തൊഴിൽ സ്ഥിരത ഉണ്ടാകില്ല. ചന്ദ്രൻ്റെ കാരകത്വം ഉള്ള തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ മുന്നേറ്റമുണ്ടാകും. അല്ലാത്തവർക്ക് ഈ ശനിയും ചന്ദ്രനും ജാതകത്തിൽ ഏതെങ്കിലും ഭാവത്തിൽ, പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്ത് പത്താം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ജോലി സ്ഥിരതയുണ്ടാവില്ല, അടിക്കടി ജോലി മാറിക്കൊണ്ടേയിരിക്കും.